NALLA SAMERIYANUM ALLATHA NJANUM. അതിരഥന്മാരരങ്ങൊഴിഞ്ഞെങ്കിലും അതിവിദഗ്ധ തേരോട്ടവും ചാണക്യ കിതവതന്ത്രവും ഭരണയന്ത്രം തിരിച്ച് അതുല വേഗത്തിലോടിച്ചിടുമ്പോഴും ചുടുനെടുവീർപ്പ് പൊങ്ങുവതെങ്ങു നിന്ന്, ഇടവിടാതുള്ള ഗദ്ഗതമെങ്ങു നിന്ന്, അടിപെടുന്നവൻ ആരെന്ന് നോക്കുവാനിട എനിക്കില്ല, തൻ കാര്യമെന്നിയേ പരിഗണിക്കുവാൻ ഒന്നുമില്ലെന്ന് എന്റെ പരിണതപ്രജ്ഞ കാതിലോതുന്നുവോ? ജെറുസലേമിൽ നിന്നൊരുവൻ പുറപ്പെട്ടു, ജെറികോയാണ് ചെന്നെത്തേണ്ട പട്ടണം. വിജനവീഥിയിൽ തസ്കരന്മാർ കവർന്ന് അവശനാക്കിയ പാവം പഥികനെ അതുവഴി വന്ന വൈദികനവഗണിച്ചതും അതേപടി ലേവിയൻ പോയതും ഒരു കുറുങ്കഥ. നല്ല ശമേരിയൻ പെരുവഴിയിൽ അജ്ഞാതനാം അവശനെ പരിചരിച്ചു പണം നൽകി യേശുവിനരുളിൽ മിന്നി നിൽക്കുന്നതാണിക്കഥ. തെരുവിൽ വാഹനം തട്ടിത്തല തകർന്നൊരുവൻ ആരും തിരിഞ്ഞു നോക്കാതെ അക്കുരുതിയിൽ ഞരങ്ങിടവേ ഞാനുമന്നൊരു വെറും കാഴ്ച കണ്ടു മടങ്ങിയോൻ. കരുണ കാട്ടുവാൻ ഒന്നാം പ്രതി എന്ന് വരികിൽ ആരുണ്ടനർത്ഥം വരിക്കുവാൻ? അവളയൽക്കാരി തരുണി ആരോ പിടിച്ചവമതിക്കാൻ തുനിഞ്ഞു പാവത്തിനെ കവലയിൽ ജനം നോക്കി നിസ്സംഗം അന്നവിടെയും കണ്ണിമയ്ക്കാതെ നിന്നു ഞാൻ. കുടിലുകൾ പൊളിച്ചെറിയുന്നു, രാഷ്ട്രീയ കൊടികൾ അവിടത്തിലുയരുന്നു, പാവങ്ങൾ ഉടമകൾ ചെറുത്തുറയുന്നു. വാർത്തകൾക്കിടയിൽ ഇതും ഉണ്ട്. ഉറങ്ങിക്കിടന്ന ഞാൻ അക്രമത്തിനിരയായ കുഗ്രാമ മക്കളോടൊത്തു മാറത്തലയ്ക്കവേ കാക്കിവേഷങ്ങൾ കൈകെട്ടി നിൽക്കുന്ന പേക്കിനാവീന്ന് ഉണർന്നു പൊടുന്നനെ.